കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് നീലേശ്വരം ബ്ലോക്ക് ക്യാമ്പ് പിലിക്കോട് പടുവളത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. Kasaragod DCC പ്രസിഡന്റ് പി.കെ. ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
2025-ൽ നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ നിർദ്ദേശാനുസരണമാണ് കേരളത്തിലെ 282 ബ്ലോക്കുകളിലും മഹിളാ സാഹസ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. നീലേശ്വരം ബ്ലോക്ക് തല ക്യാമ്പ് പിലിക്കോട് പടുവളത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. Kasaragod DCC president P.K. Faisal camp ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ വകുപ്പ് പൂർണ്ണമായി പരാജയപ്പെട്ടു. ഇതിന് കൂട്ടുനിൽക്കുന്ന എഡിജിപിയെ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇതിന്റെ തലപ്പത്തുള്ളത്. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം വിശ്വാസികളാണ്. തൃശൂർ പൂരം ജാതി ഭേദമന്യേ മുഴുവൻ ആളുകളും ഏറെ ആഘോഷിക്കുന്ന തൃശൂർ പൂരം, ആ തൃശൂർ പൂരം പോലും എഡിജിപിയും ആർഎസ്എസിന്റെയും സംഘപരിവാറിന്റെയും ഉന്നത നേതാക്കന്മാരുമായി കൂടിയാലോചന നടത്തി.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഇ.എൻ. പത്മാവതി അധ്യക്ഷയായി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അത്തായി പത്മിനി, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ മാമുനി വിജയൻ, കെ.പി. പ്രകാശൻ, ജില്ലാ vice president C Shyama, Congress block president Madiyan ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ഉഷാ പവിത്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.